നമസ്കാരം. ഏറെ കോളിളക്കം സൃഷ്ടിച്ച മാമി തിരോധാന കേസിൽ പോലീസിനെതിരെ മാമിയുടെ കുടുംബം രംഗത്ത്. മാമി തിരോധാന കേസ് അന്വേഷണത്തിൽ വീഴ്ചയുണ്ടായിട്ടുണ്ടെന്ന് നേരത്തെ അറിയിച്ചിരുന്നതായി കാണാതായ മാമിയുടെ കുടുംബം വ്യക്തമാക്കി. ഉപ്പായ്ക്ക് എന്താണ് പറ്റിയതെന്ന് അറിയണമെന്നും അന്വേഷണം വേഗത്തിൽ നടത്തണമെന്നും മാമിയുടെ മകൾ അദീബ നൈന ആവശ്യപ്പെട്ടു. മാമി തിരോധാന കേസിന്റെ അന്വേഷണത്തിൽ വീഴ്ചയുണ്ടായെന്ന റിപ്പോർട്ട് വരുന്നതിന് മുൻപ് തന്നെ കുടുംബവും ആക്ഷൻ കമ്മിറ്റിയും ഇക്കാര്യം പറഞ്ഞിരുന്നതായി മാമി തിരോധാന കേസിലെ ആക്ഷൻ കമ്മിറ്റി അംഗമായ അസ്ലമും വെളിപ്പെടുത്തി. കാണാതാവുമ്പോൾ മാമി പോയ സ്ഥലങ്ങളിലെ CCTV ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിരുന്നില്ല. പിന്നീട് പോയി പരിശോധിച്ചപ്പോൾ ദൃശ്യങ്ങൾക്ക് സാങ്കേതിക പ്രശ്നമാണെന്ന് പറഞ്ഞു. മാമിയെ കാണാതായ CD ടവറിലെ CCTV പോലും പരിശോധിച്ചില്ലെന്നും അസ്ലം കുറ്റപ്പെടുത്തി. കാണാതായതിനു ശേഷം പോലീസ് അല്ലാത്ത ചിലർ അവിടെ ചെന്ന് CCTV പരിശോധിച്ചു എന്ന വിവരം ലഭിച്ചിരുന്നു. ഇത് അന്വേഷണ സംഘത്തെ അറിയിച്ചിരുന്നു. മാമിയുടെ ഡ്രൈവർ റെജിയുടെ സാന്നിധ്യവും ഫോൺ കോൾ വിശദാംശവും പരിശോധിച്ചില്ലെന്നും അസ്ലം ആരോപിച്ചു. കുടുംബത്തോട് പോയി പരിശോധിക്കാനാണ് പോലീസ് പറഞ്ഞത്. നടക്കാവ് പോലീസ് മാത്രമല്ല വീഴ്ച വരുത്തിയത്, കേസ് അട്ടിമറിക്കാൻ ആരാണ് സമ്മർദ്ദം ചെലുത്തിയതെന്നുകൂടി അന്വേഷിക്കണമെന്നും ആക്ഷൻ കമ്മിറ്റി ആവശ്യപ്പെട്ടു. ക്രൈംബ്രാഞ്ച് കേസ് അന്വേഷണം ഒരു വർഷമായി അന്വേഷണം നടക്കുന്നുണ്ട് എന്നാണ് ക്രൈംബ്രാഞ്ച് നൽകുന്ന വിവരമെന്നും അസ്ലം അറിയിച്ചു. കോഴിക്കോട് മാമി തിരോധാന കേസ് അന്വേഷണത്തിൽ ലോക്കൽ പോലീസിന് വീഴ്ചയെന്ന് അന്വേഷണ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസമാണ് പുറത്തുവന്നത്. മാമിയെ കാണാതായ ദിവസം CCTV പരിശോധിക്കുന്നതിലുൾപ്പെടെ നടക്കാവ് പോലീസ് വീഴ്ച വരുത്തിയെന്നാണ് നാർക്കോട്ടിക് ACP ഉത്തരമേഖല IGക്ക് നൽകിയ വകുപ്പ് തല അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. ലോക്കൽ പോലീസ് അന്വേഷണത്തിൽ വീഴ്ചയുണ്ടായതായി കുടുംബവും ആരോപിച്ചിരുന്നു. നടക്കാവ് പോലീസ് സ്റ്റേഷനിലെ മുൻ SHO PK Jijeesh ഉൾപ്പെടെ 4 പോലീസുകാർക്കെതിരെയാണ് വകുപ്പ് തല അന്വേഷണ റിപ്പോർട്ടിൽ പരാമർശമുള്ളത്. റിയൽ എസ്റ്റേറ്റ് വ്യാപാരിയായ അറ്റൂർ മുഹമ്മദ് എന്ന മാമിയുടെ തിരോധാന കേസ് ആദ്യം അന്വേഷിച്ച നടക്കാവ് പോലീസിന് വീഴ്ച പറ്റിയെന്ന് ക്രൈംബ്രാഞ്ച് ADGP നേരത്തെ കണ്ടെത്തിയിരുന്നു. CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുന്നതിലും പ്രാഥമിക തെളിവ് ശേഖരണത്തിലും വീഴ്ചയുണ്ടായിരുന്നുവെന്നാണ് ക്രൈംബ്രാഞ്ച് ADGPയുടെ റിപ്പോർട്ട്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഉത്തരമേഖല IG Rajpal Meena വകുപ്പ് തല അന്വേഷണത്തിന് ഉത്തരവിട്ടത്. കോഴിക്കോട് നാർക്കോട്ടിക് അസിസ്റ്റന്റ് കമ്മീഷണർക്കായിരുന്നു അന്വേഷണ ചുമതല. മാമിയെ കാണാതായ അരയിടത്തുപാലം CD ടവറിന് സമീപത്തെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ ശേഖരിക്കുന്നതിൽ അന്വേഷണ സംഘത്തിന് വീഴ്ചയുണ്ടായി. ഏറെ വൈകിയാണ് CCTV ദൃശ്യങ്ങൾ ശേഖരിക്കാൻ ശ്രമം നടത്തിയത്. മൊബൈൽ ടവർ ലൊക്കേഷൻ പരിശോധിക്കുന്നതിലും പിഴവുണ്ടായെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇത് തുടരന്വേഷണത്തെ ബാധിച്ചതായും റിപ്പോർട്ടിലുണ്ട്. റിപ്പോർട്ടിൽ ആരോപണ വിധേയരുടെ വിശദീകരണം പരിശോധിച്ച ശേഷമാകും തുടർ നടപടി. കേസ് തുടക്കത്തിൽ അന്വേഷിച്ച നടക്കാവ് പോലീസിന് വീഴ്ചയുണ്ടായെന്ന് മാമിയുടെ കുടുംബം നേരത്തെ ആരോപിച്ചിരുന്നു. 2023 ഓഗസ്റ്റ് 22-നാണ് റിയൽ എസ്റ്റേറ്റ് വ്യാപാരി മാമിയെ കാണാതായത്. ഓഗസ്റ്റ് 21-ന് കോഴിക്കോട് YMCA cross റോഡിലുള്ള അപ്പാർട്ട്മെന്റിൽ നിന്നും ഇറങ്ങിയ ശേഷം ബന്ധുക്കൾ മാമിയെ കണ്ടിട്ടില്ല. മൊബൈൽ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ അത്തോളിപ്പറമ്പത്ത് തലക്കുളത്തൂർ ഭാഗത്ത് മാമി ഉണ്ടായിരുന്നതായി തെളിവ് ലഭിച്ചിരുന്നു. ഇവിടെ നിന്നും അന്വേഷണം അക്ഷരാർത്ഥത്തിൽ വഴിമുട്ടുകയായിരുന്നു.